നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വെസ്റ്റ് നൈൽ പനി ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ഊർജിതമാക്കും. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. kizhakkencherry അമ്പിട്ടം വാഴപ്പള്ളം ചിറക്കുന്നേൽ വീട്ടിൽ ബിനീഷിനാണ് പരിക്കേറ്റത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. tarur നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സിം tarur പദ്ധതിയുടെ മൂന്നാം ഘട്ടം പുരോഗമിക്കുന്നു. P P Sumod M L A നേതൃത്വം കൊടുക്കുന്ന പദ്ധതിയിൽ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീന്തൽ പരിശീലിക്കുന്നത്. വാർത്തകൾ വിശദമായി. മുണ്ടൂരിൽ വയോധികന്റെ മരണം, വെസ്റ്റ് നൈൽ പനിയെന്ന സംശയം, ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. വെസ്റ്റ് നൈൽ പനിയെ പ്രതിരോധിക്കാൻ കൊതുക് നിവാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താനും നിർദ്ദേശം നൽകി. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജാഗ്രത വേണമെന്നും പനിയോ മറ്റോ രോഗലക്ഷണമോ ഉണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടണമെന്നും ജില്ലാ medical officer K K വിദ്യ അറിയിച്ചു. ക്യൂലെക്സ് കൊതുക് പരത്തുന്ന പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. ജപ്പാൻ ജ്വരത്തിന് സമാനമായ രോഗലക്ഷണമാണ് വെസ്റ്റ് നൈൽ പനിക്കും കാണപ്പെടുന്നത്. തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. വെസ്റ്റ് നൈൽ വൈറസിനെതിരായ മരുന്നുകളോ വാക്സിനോ ഇല്ലാത്തതിനാൽ രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് പ്രധാനം. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ഊർജിതമാക്കും. പകർച്ചവ്യാധികൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജില്ലയിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ മഴക്കാലപൂർവ്വ ശുചീകരണം ഊർജിതമാക്കണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർദ്ദേശിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുമായി ചേർന്ന് മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ ഇടപെടണം. മാലിന്യക്കൂനകൾ നീക്കം ചെയ്യണം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജ്യൂസ് കടകളിൽ പരിശോധന നടത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളും കളക്ടർ മുന്നോട്ട് വച്ചു. സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപ് സ്കൂളുകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കാനും ശുചീകരണം നടത്താനും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ നിർദ്ദേശിച്ച നടപടികൾ പൂർത്തിയാക്കി ഇരുപത്തിനാലിനകം ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് നൽകാനും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിഴക്കഞ്ചേരിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. kizhakkencherry അമ്പിട്ടം വാഴപ്പള്ളം ചിറക്കുന്നേൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബിനേഷിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച പുലർച്ചെ മൂന്നേ മുക്കാലോടുകൂടി kizhakkencherry പ്ലാച്ചിക്കുളമ്പ് വേങ്ങശ്ശേരി പള്ളിക്ക് സമീപത്ത് വച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ചുമലിനും വാരിയലിനും ഗുരുതരമായി പരിക്കേറ്റ ബിനേഷിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടിൻപുറങ്ങളിൽ വ്യാപകമായി കാട്ടുപന്നികൾ ഇറങ്ങുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുണ്ട്. tarur നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സ്വിം tarur പദ്ധതിയുടെ മൂന്നാം ഘട്ടം പുരോഗമിക്കുന്നു. ജലാശയങ്ങളിൽ മുങ്ങിമരണങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ P P Sumod M L എയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്വിം tarur. മണ്ഡലത്തിലെ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായും ശാസ്ത്രീയമായും നീന്തൽ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
മൂന്ന് വർഷം മുൻപ് ആരംഭിച്ച പദ്ധതിയിൽ ഈ വർഷം നൂറ്റി അൻപതോളം കുട്ടികളാണ് പരിശീലനം നടത്തുന്നത്. കാവശ്ശേരി എരകുളത്തും മമ്പാട് കറ്റുകുളങ്ങര ക്ഷേത്രക്കുളത്തിലുമാണ് പരിശീലനം നൽകുന്നത്. ഇതിനായി പ്രത്യേക പരിശീലനം ലഭിച്ച പരിശീലകരും ഉണ്ട്. വിമുക്തഭടൻ ഉണ്ണികൃഷ്ണൻ, മോഹൻദാസ്, കണ്ണൻ, സ്മിനേഷ് എന്നിവരാണ് പ്രധാന പരിശീലകർ.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, ഞാൻ എക്സ് മിലിറ്ററിയാണ്. ഇതുവരെ നമ്മുടെ ക്യാമ്പിലാണെങ്കിലും നമ്മുടെ സിം tarur വൺ ടു ഇത് മൂന്നാം ഘട്ടമായി ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ പത്ത് മുപ്പത്തഞ്ച് കുട്ടികളുണ്ട്. എട്ട് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയാണ് നമ്മൾ പരിധി വച്ചിരിക്കുന്നത്. അപ്പം അവരെല്ലാം നല്ല ഉത്സാഹത്തോടു കൂടി കുട്ടികൾക്ക് പഠിക്കാൻ അവർ താല്പര്യമുള്ള കുട്ടികളാണ്. അവരെല്ലാവരും സമയത്തിന് തന്നെ വന്ന് എത്തിച്ചേരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവരുടെ അമ്മ അമ്മമാരും അച്ഛന്മാരും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ കൊണ്ട് ആക്കാനും അവരെ പഠിപ്പിക്കാനും അവർക്ക് നല്ല താല്പര്യങ്ങളുണ്ട്. ഈ തീരുമാനത്തിൻ്റെ സിം tarur ആദ്യമായിട്ട് തുടങ്ങി വച്ചപ്പം എല്ലാവർക്കും ഒരു ഉത്സാഹം. അന്ന് പത്ത് ഇരുന്നൂറ് കുട്ടികൾ വരെ നമ്മുടെ ഫോം ഫില്ല് ചെയ്ത് അവർ സമയത്തിന് വന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം അച്ഛനും അമ്മയ്ക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരു ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പരിപാടിയാണ് സിം tarur തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ മുങ്ങിമരണങ്ങൾ യഥേഷ്ടം ഉള്ള ഈ കേരളത്തിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവർക്ക് മുങ്ങിമരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെല്ലാം അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി താല്പര്യപ്പെടുന്ന നമ്മുടെ സിം തരൂരിൻ്റെ പി എ സ്മിനേഷും സുനിലും ഞാനും ചേർന്ന് എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ഇത് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. കുട്ടികളെല്ലാം താല്പര്യത്തോടു കൂടി പഠിക്കുന്നുമുണ്ട്.
Vadakkencherry മുഹിയുദ്ദീൻ ഹനഫി പള്ളിയിലെ ഭണ്ഡാരം കുത്തി തുറന്ന moshanam. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. Vadakkencherry മുഹിയുദ്ദീൻ ഹനഫി പള്ളിയിൽ ഭണ്ഡാരം കുത്തി തുറന്ന് moshanam നടന്ന സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഹനഫി പള്ളിയിൽ മുൻവശത്തെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നത്. മോഷ്ടാവ് ഭണ്ഡാരം കുത്തി തുറക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വിരലടയാള വിദഗ്ധ നിവേദ രാജഗോപാൽ, ഡോഗ് സ്ക്വാഡ് അംഗങ്ങളായ ജെ ആന്റണി, ആർ ആദർശ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. രേഖകളില്ലാതെ കടത്തിയ പത്ത് ലക്ഷം രൂപയുമായി യുവാവിനെ റെയിൽവേ police പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ട്രെയിനിലെ എ സി കോച്ചിൽ നിന്നും മലപ്പുറം പെരുവല്ലൂർ സ്വദേശിയായ നൌഫൽ ആർ പി എഫിന്റെ പിടിയിലായത്. police പരിശോധനയ്ക്കിടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ യുവാവിനെ പരിശോധിച്ചതിൽ നിന്നും രേഖകളില്ലാതെ കടത്തിയ പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ പിടികൂടി. ചോദ്യം ചെയ്യലിൽ കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറം പരപ്പനങ്ങാടിയിലേക്ക് പണം കടത്തുവാനായിരുന്നു ശ്രമമെന്ന് യുവാവ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. കൂടുതൽ നടപടികൾക്കായി പ്രതിയെ R P F income tax ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതിൽ പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആം ആദ്മി പാർട്ടി ജില്ലാ അധ്യക്ഷൻ ടി വേണുഗോപാൽ, സെക്രട്ടറി വിനോദ് ലാൽ, അനൂപ്, പുഷ്പ, കാർത്തികേയൻ, ദാമോദരൻ, ദിവാകരൻ, ജനാർദ്ദനൻ, സംഗീത എന്നിവർ നേതൃത്വം നൽകി.
ഇല്ല ഇല്ല, അനുവദിക്കില്ല.
ഇല്ല ഇല്ല അനുവദിക്കില്ല. ജനാധിപത്യം തകർത്തില്ല.
സുപ്രീം കോടതിക്ക് അഭിവാദ്യങ്ങൾ, സുപ്രീം കോടതിക്ക് അഭിവാദ്യങ്ങൾ.
ഇ ഡിയും കേന്ദ്ര സർക്കാരും എടുത്ത നടപടികൾ നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടന വിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക ജാമ്യം അനുവദിച്ചത്. അടുത്ത ഇരുപത് ദിവസം ഇന്ത്യ മുന്നണിയുടെ മുൻനിരയിൽ അതിന്റെ മുന്നണി പോരാളിയായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങുമ്പോൾ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് ഇക്വേഷൻ പാടെ മാറുകയാണെന്ന് നമ്മൾക്കറിയാം.
Vadakkencherry മദർ തെരേസ സ്കൂളിലെ നീന്തൽ പരിശീലക പ്രിൻസി അന്തരിച്ചു. Vadakkencherry മദർ തെരേസ സ്കൂളിലെ നീന്തൽ പരിശീലകയും സിം തരൂർ പദ്ധതിയിലെ പരിശീലകയുമായിരുന്ന പ്രിൻസിയെ കഴിഞ്ഞ ദിവസം പ്രസവ സംബന്ധമായ ആവശ്യത്തിന് alathur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പ്രസവശേഷം രക്തസമ്മർദ്ദം വ്യത്യാസം വന്നതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. നീന്തൽ മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള പ്രിൻസി മദർ തെരേസ സ്കൂളിലെ വിദ്യാർത്ഥികളെ നീന്തൽ പരിശീലിപ്പിച്ച് സംസ്ഥാന തലത്തിൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. P P Sumod M L എയുടെ സിം തരൂർ പദ്ധതിയുടെ ആദ്യഘട്ട പരിശീലനത്തിൽ നിരവധി കുരുന്നുകൾക്ക് പരിശീലകയായിരുന്ന പ്രിൻസിയുടെ വിയോഗം ഏവരെയും കണ്ണീരിലാഴ്ത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വെസ്റ്റ് നൈൽ പനി ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ഊർജിതമാക്കും. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. kizhakkencherry അമ്പിട്ടം വാഴപ്പള്ളം ചിറക്കുന്നേൽ വീട്ടിൽ ബിനീഷിനാണ് പരിക്കേറ്റത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. tarur നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പുരോഗമിക്കുന്നു. P P Sumod M L A നേതൃത്വം കൊടുക്കുന്ന പദ്ധതിയിൽ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീന്തൽ പരിശീലിക്കുന്നത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.